Hello my dear beautiful boys and beautiful girls, everybody happy? I am here, Joby Vayalunkal. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ തികച്ചും വ്യത്യസ്തമായ ഒരു എപ്പിസോഡാണ്. മറ്റൊന്നുമല്ല, കുറേ നാളുകളായിട്ട് ഒരുപാട് ആൾക്കാർ എന്നോട് എന്നും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, എങ്ങനെയാണ് joby വീഡിയോ മേക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ജോബിയുടെ സ്റ്റുഡിയോ ഏതാണ്, ലൊക്കേഷൻ ഏതാണ്, വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഏതാണ്, കമ്പ്യൂട്ടറാണോ അതോ മൊബൈൽ വെച്ചിട്ടാണോ ചെയ്യുന്നത് എന്ന് വേണ്ട നിരവധി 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 ക്വസ്റ്റ്യൻസ്. എന്നാലും ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഞാൻ എങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നു, അതിനുവേണ്ടി ഞാൻ എന്തെല്ലാം ഉപയോഗിക്കുന്നു, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു എന്നത് മാത്രമാണ്. ഓക്കെ ഗൈസ്, എന്തായാലും അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് welcome to my channel. I am Joby Vayalunkal. അപ്പോൾ ആദ്യത്തിനെ പറയാലോ, എൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ലൊക്കേഷൻ ഞാൻ ഉപയോഗിക്കാറുണ്ട്. ദാ ഇപ്പം നിങ്ങൾക്ക് കാണുന്ന ഒരു ഔട്ട്ഡോറാണ്. അതായത് സമ്മർ ആകുന്ന സമയങ്ങളിൽ ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യാറുണ്ട്. അതാണ് ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾക്കറിയാം ഇവിടങ്ങളിലെ ഒരു ഭംഗി നിങ്ങൾക്കറിയാവുന്നതുകൊണ്ട്. ഇത് ഇപ്പം ഞാൻ ഇരിക്കുന്നതിനൊരു പാർക്കിലാണ്, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു പാർക്കാണ്. ആ പാർക്കിൻ്റെ ഔട്ട് സൈഡാണ്. ഇവിടെയാണ് ഞാൻ ചിലപ്പോഴൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ സമ്മർ ഉള്ളപ്പോൾ മാത്രമേ ഉള്ളൂ. ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ ആ ഫെബ്രുവരി എൻഡ് ആയതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ സമ്മറിന് സമയമൊന്നും ആയില്ല. എന്തായാലും കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസമായിട്ട് നല്ലൊരു കാലാവസ്ഥയാണ് ഈ സമയങ്ങളിലുള്ളത്. അതുകൊണ്ടാണ് ഇൻഡോറിൽ നിന്ന് മാറി ഞാൻ ഔട്ട്ഡോറിലേക്ക് പ്രസൻറ്റേഷനായിട്ട് മാറിയത്. ഓക്കെ, എന്തായാലും ഈ ഒരു വ്യൂ നിങ്ങളെ കാണിച്ചു തരാം, ഈ ഒരു പാർക്കിൻ്റെ വ്യൂ കാണിച്ചു തരാം. അതിനുശേഷം ബാക്കി കാര്യങ്ങളിലേക്ക്. അപ്പോൾ ഇതാണ് ഞാൻ ചിലപ്പോഴൊക്കെ ഷൂട്ട് ചെയ്യുന്ന പാർക്ക്. ഇത് വളരെ വലിയ ഒരു പാർക്കാണിത്. ഈ പാർക്കിൻ്റെ പല പൊസിഷനിൽ നിന്നായിരിക്കും ചിലപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ആണ് ഈ പാർക്കിൻ്റെ മറ്റൊരു പോർഷൻ. ഞാനിപ്പോൾ ഇരുന്ന സംസാരിച്ച ബെഞ്ച് അതാണ്. പിന്നെ ഇതുപോലെ ദാ നിരവധി പോർഷൻസ് ഉണ്ട് ഇവിടെ. ഇതെല്ലാം ഔട്ട്ഡോർ സമയങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ലൊക്കേഷൻസ് ആണ്. ഇതിലെല്ലാം ഓരോ മരത്തിൻ്റെ ചുവട്ടിലുമൊക്കെ ആയിട്ട്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും പരിചിതമായ ഒരു പ്ലേസ് ആണ് ഈ കാണുന്നത്. ഈ കാണുന്ന മറ്റൊന്നുമല്ല, എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള കുറച്ച് പോർഷനാണ്. ഇവിടങ്ങളിൽ ഞാൻ പലപ്പോഴായിട്ടും ഈ ഒരു ഏരിയ പലപ്പോഴായിട്ടും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കാരണം മറ്റൊന്നുമല്ല, വീടിന് തൊട്ട് ചേർന്നാണ്ട് വീഡിയോ എല്ലാം ചെയ്ത ശേഷം അതിൻ്റെ ഇൻട്രോ മാത്രം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അതിൻ്റെ എൻഡ് പോർഷൻ ചെയ്യാൻ വേണ്ടി പട്ടയെന്ന് വന്ന് ചെയ്ത ശേഷം വീട്ടിലേക്ക് തിരിച്ച് പോയി എഡിറ്റിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ പോർഷൻ ഞാൻ ഒരുപാട് ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ആദ്യത്തെ പോർഷൻ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ട് പോകണം, നടന്ന് പോകണം. അപ്പോൾ അതിലും എളുപ്പം ആ സമയം ലാഭിക്കാൻ വേണ്ടി ചിലപ്പോൾ ഇവിടെയും ഞാൻ ഷൂട്ട് ചെയ്യാറുണ്ട്. എന്നാൽ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വശം. നമ്മൾ പല വീഡിയോസിനും നമ്മൾ ഈ ഒരു പ്ലേസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പറഞ്ഞാൽ വളരെയധികം എളുപ്പമാണ് നമ്മുടെ വീഡിയോയുടെ എൻട്രി പറയാൻ വേണ്ടി ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയാൽ മാത്രമേ. അതുകൊണ്ടാണ് കൂടുതൽ നമ്മൾ ഇവിടെ ഉപയോഗിക്കാനായിട്ട് കാരണം. പിന്നെ ഇതാണ് നമ്മൾ മൂന്നാമതൊരു ലൊക്കേഷൻ. മൂന്നാമത് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഈ ബാക്ക് സൈഡ് നമ്മൾ ഇപ്പം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞാൽ സാധാരണ ഫസ്റ്റ് ചാനലും അല്ലെങ്കിൽ രണ്ടാമത്തെ ചാനലിലും അല്ല, നമ്മുടെ മൂന്നാമത്തെ ചാനൽ, പുതിയ ചാനൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി തന്നെ, joby vayalunkal എക്സ്പെരിമെൻറ്റ് എന്ന ചാനൽ. എന്തായാലും ആ ചാനൽ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അവിടുന്ന് വഴി നിങ്ങൾക്ക് കാണാവുന്നേ ഉള്ളൂ. ഇനി ആ ഒരു എക്സ്പെരിമെൻറ്റ് ചാനലിൻ്റെ ഇതുവരെ നമ്മൾ ചെയ്തിരിക്കുന്ന എല്ലാ എക്സ്പെരിമെൻറ്റും ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു ടേബിൾ പോലെ ക്രിയേറ്റ് ചെയ്തിട്ട് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതുവരെയും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ സത്യം പറഞ്ഞാൽ ഔട്ട്ഡോർ നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഈ ഒരു പോർഷനൊക്കെ തന്നെയാണ്. പക്ഷേ സമ്മർ ശരിക്കും ആയി കഴിയുമ്പോൾ നമ്മൾ എങ്ങോട്ടൊക്കെ പോകുന്നു ആ പോർഷനിലൊക്കെ നല്ല നല്ല സീൻ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടുന്ന് എടുക്കാം. അതുകൊണ്ട് ഔട്ട്ഡോർ നമുക്ക് സ്ഥിരമായിട്ട് എടുക്കുന്ന ഈ ഒരു മൂന്ന് പോർഷൻസ് മാത്രമാണ്. ഓക്കെ, എന്തായാലും ഈ പുറത്തുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇൻഡോറിലേക്ക് കയറാം. അതായത് എൻ്റെ വീടിൻ്റെ അകത്ത് ഞാൻ സജ്ജീകരിച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഒരു സ്റ്റുഡിയോയും ബാക്കി എഡിറ്റിംഗ് സെറ്റപ്പ്. വീടിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു പോർഷൻ ഇതാണ്. നിങ്ങൾ പല വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു പോർഷൻ. മറ്റൊന്നുമല്ല, ഇത് നമ്മുടെ കിച്ചണാണ്. ഇങ്ങോട്ട് ഇവിടെ നമ്മൾ കുറേ വീഡിയോസ് ചെയ്യാൻ കാര്യം വെച്ചാൽ വളരെയധികം എളുപ്പമാണ്. ഒന്നാമത്തെ കാര്യം, ഇതിൻ്റെ അവിടെ ഒരു ഡോറുണ്ട്. ആ ഡോർ നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികളാണെങ്കിലും ശരി, അല്ലെങ്കിൽ വൈഫാണെങ്കിലും ശരി, അവരെല്ലാം ആ ഒരു പോർഷൻ കൊണ്ട് ആ ഒച്ചയും ബഹളവും ഒക്കെ നമുക്ക് കുറേയൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ഒരുപാട് ഒരുപാട് ഉപയോഗിക്കുന്നതിന് മെയിൻ ഒരു കാര്യം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പലപ്പോഴായിട്ട് നമ്മൾ പല ഏരിയ ചൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ പല ഇൻഡോറോ ഔട്ട്ഡോറോ ഇങ്ങനെയൊക്കെ ചൂസ് ചെയ്യാനായിട്ട് മെയിൻ ഒരു റീസൺ ഉണ്ട്. കാരണം ഞാൻ ഞാൻ എൻ്റെ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് ഞാൻ തന്നെയാണ് എല്ലാത്തിലും. ഓക്കെ, അപ്പം നിങ്ങൾ എപ്പോഴും കാണുന്നത് എന്നെ തന്നെയാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന, ഈ ബാക്ക്ഗ്രൗണ്ട് എപ്പോഴും ചേഞ്ചസ് ചെയ്തുകൊണ്ടിരിക്കുക. മാക്സിമം നമുക്ക് എത്രത്തോളം ചേഞ്ച് ചെയ്യാം അത്രത്തോളം ചേഞ്ച് ചെയ്യുവാണെങ്കിൽ കാണുന്ന വ്യൂവേഴ്സ് എന്തായാലും എന്നെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അറ്റ്ലീസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യുവാണെങ്കിൽ അതൊരു ചെറിയൊരു ചേഞ്ചസ് ആണ്, ഒരു വീഡിയോയ്ക്ക് ഒരു ചെറിയ പുതുമ നമുക്ക് നൽകാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം എല്ലാ വീഡിയോസിനും പലതരത്തിലുള്ള ഒരു ചേഞ്ചസ് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നത്. അത് അതാണ് അതിൻ്റെ റീസൺ സത്യം പറഞ്ഞാൽ. അപ്പൊ ഇതാണ് അടുക്കളയുടെ ബാക്കിയുള്ള നമ്മുടെ പോർഷൻസ്. ഇവിടുത്തെ പല ഏരിയയിൽ നിന്നുമാണ് നമ്മൾ പലപ്പോഴായിട്ടും വീഡിയോ ചെയ്യാറുള്ളത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഡോറാണിത്. ഈ ഡോർ നമ്മൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ക്ലോസ് ചെയ്ത ശേഷം നമ്മളിവിടെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറം നടക്കുന്ന സൗണ്ട് ഒന്നും നമുക്ക് ഇപ്പുറത്തോട്ട് വരില്ല. ടി വിയുടെ ആണെങ്കിലും ശരി, അല്ലെങ്കിൽ കുട്ടികളുടെ ആണെങ്കിലും ശരി, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആണെങ്കിലും ശരി, ആരാണ് നമുക്ക് മാക്സിമം സൗണ്ട് അവോയ്ഡ് ചെയ്യാം. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പോർഷനാണ് ദാ ഈ കാണുന്ന ഒരു ടേബിൾ പോലത്തെ ഒരു പോർഷൻ. ഇത് അടുക്കളയുടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു പോർഷനാണ്. അതാ ഈ ഒരു സൈഡിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ എല്ലാ സാധനങ്ങളും എന്തൊക്കെയാണ് ചേരുവകൾ അല്ലെങ്കിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് തോന്നുന്ന ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വീഡിയോസും നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരു ടേബിളെ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ടേബിൾ വളരെ രാശിയുള്ള ടേബിളാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും ഞാൻ ചിലപ്പോഴൊക്കെ ഒരു ചേഞ്ചസ് വരുത്താൻ വേണ്ടി ഞാൻ മറ്റൊരു സാധാരണ ഒരു ടേബിളിന്റെ ഒരു പോർഷനും അതിനുവേണ്ടി ഉപയോഗിക്കാറുമുണ്ട്. പിന്നെ നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് കുറച്ച് വീഡിയോ ചെയ്തേക്കുന്ന ഒരു പോർഷനാണ് ഇത്. ഇത് മറ്റൊന്നല്ല, ഇത് നമ്മുടെ അടുക്കളയുടെ മറ്റൊരു പോർഷൻ തന്നെയാണ്. കാരണം പെട്ടെന്ന് നമുക്കൊരു ബാക്ക്ഗ്രൗണ്ടോ ലൈറ്റ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ഞാൻ ഇത് ഉപയോഗിക്കുന്നത്. കാരണം ഈ അടുത്ത കാലത്താണ് നമ്മൾ ഇവിടെ ഒരു ലൈറ്റ് കൂടെ ഒന്ന് ഫിറ്റ് ചെയ്തു. ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ക്യാമറ വെച്ച് എടുത്തു കഴിഞ്ഞാൽ വലിയ എക്സ്ട്രാ ലൈറ്റിൻ്റെ ആവശ്യമില്ല. ഡയറക്റ്റ് ആയിട്ട് ക്യാമറ ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം വെട്ടമൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഏരിയ ചില സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി മറ്റൊരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഞാൻ കിച്ചണിൽ ഈ സൈഡിൽ ഷൂട്ട് ചെയ്യുന്ന ഒരു പോർഷനിലുള്ളൊരു സംഭവമാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എന്താണെന്ന് മനസ്സിലായി കാണില്ല, പക്ഷേ ഞാൻ കാണിച്ചു തരാം. പക്ഷേ അതിന് മുമ്പ് പറയാം, ഈ അടുത്ത കാലത്തുള്ള പല വീഡിയോസിലും ഇതിൻ്റെ സൗണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഞാൻ രണ്ട് ബേഡ്സിനെ വളർത്തുന്നുണ്ട് ഇവിടെ. അവ രണ്ട് നമ്മുടെ ലവ് ബേഡ്സ്. ആ ലവ് ബേഡ്സിൻ്റെ കൂടാണിത്. ഇപ്പം ഇത് അടച്ചു വെച്ചേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ക്യാമറയുടെ ക്യാമറ കാണുമോ അല്ലെങ്കിൽ ഞാനിങ്ങനെ സംസാരിക്കുന്ന സൗണ്ട് കേൾക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇതുങ്ങൾ ഭയങ്കര ബഹളമാണ്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാനിപ്പോൾ ഇതാണ് ചെയ്യുന്നത്. അതങ്ങനെ ചെയ്തില്ല എങ്കിൽ പിന്നെ ഇതുങ്ങൾ ഇവിടെ കിടന്ന അങ്ങ് ബഹളമായിരിക്കും, നിങ്ങൾക്കൊന്നും ഒരു സാധനവും കേൾക്കാൻ പറ്റില്ല. നമ്മുടെ ലവ് ബേഡ്സ് ഇത് ഈ അടുത്ത കാലത്ത് ഏകദേശം രണ്ടോ മൂന്നോ മാസം ആയതേ ഉള്ളൂ ഇവിടെ കൊണ്ടുവന്നിട്ട്. അപ്പൊ എന്തായാലും ഒരു തമാശക്ക് നമ്മൾ വളർത്തുന്നതാണ്. ഇതാ ഇവിടുത്തെ ഫ്രീസറിന്റെ ഫ്രീസറിന്റെ മുകളിലാണ് നമ്മളിത് വെച്ചേക്കുന്നത്. അപ്പൊ എന്താ ഇതിന്റെ അകത്ത് ഞാനൊരു ചെറിയൊരു കൂടുകൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇതുങ്ങൾക്ക് മുട്ടയിട്ട് ഏഹ് കൂടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു സെറ്റപ്പ് നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നതാണ്. അപ്പൊ എന്തായാലും വലിയ താമസം ഇല്ലാതെ തന്നെ ഇതുങ്ങൾ മുട്ടയിടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിവേ എന്തായാലും നമുക്ക് നെക്സ്റ്റ് സെക്ഷനിലേക്ക് പോകാം. നമ്മൾ വീടിന്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയാണ് ഞാൻ എക്സാക്ട്ലി എൻ്റെ ഒരു എന്താണ് സ്റ്റുഡിയോ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു സംഭവം ഞാൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് അതൊരു ചെറിയൊരു മുറിയാണ്. ആ മുറിയിൽ ഞാൻ എൻ്റെ ആ ഒരു സജ്ജീകരണങ്ങളാണ് തൽക്കാലം ഇപ്പൊ ചെയ്തു വെച്ചേക്കുന്നത്. ഇതാണ് സ്റ്റുഡിയോ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ. പലപ്പോഴായിട്ട് നമ്മൾ ഒരു എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഒരു ചേഞ്ചസിനായിട്ട് ഉപയോഗിക്കുന്ന ചെറിയൊരു സ്റ്റുഡിയോ സെറ്റപ്പ്. ഇതുപോലെ ലൈറ്റ്, ഈ ലൈറ്റും പിന്നെ ഈ ഒരു പോർഷൻസുമാണുള്ളത്. അപ്പൊ ഇതാണ് സ്റ്റുഡിയോ, എക്സാക്ട്ലി സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ. എന്തായാലും ഞാൻ അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് ദ ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടി ഇതാ ഇവിടെ ഒരു വെള്ള ബാക്ക്ഗ്രൗണ്ട് ഉപയോഗിക്കാൻ വേണ്ടി വെള്ള സ്ക്രീൻ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ക്രോമ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഒരു പച്ച നമ്മൾ ഉപയോഗിക്കുന്നു. പിന്നെ ഒരു ചേഞ്ചസിനൊക്കെ ആയിട്ട് ബ്ലാക്ക് ഉപയോഗിക്കുന്നു. ഇതൊക്കെ എപ്പോഴൊക്കെ നമുക്ക് അങ്ങനെ തോന്നുന്നു, ഒരു മനസ്സിൽ പെട്ടെന്ന് തോന്നൽ അങ്ങനെ ചേഞ്ചസ് അല്ലെങ്കിൽ ഈ ചേഞ്ചസ് ഒക്കെ വരുത്തുന്ന ഒരു തോന്നൽ നമുക്ക് തോന്നുമ്പം അതേപടി ഇതെല്ലാം ഉപയോഗിച്ച് മാക്സിമം കളർഫുൾ ആക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. നിങ്ങൾ എപ്പോഴും എന്നെ തന്നെയല്ല കാണുന്നത്, അതിനൊരു ചേഞ്ചസ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇത് നമ്മൾ ഇതാണ് എക്സാക്ട്ലി സ്റ്റുഡിയോയുടെ റൂം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ റൂമാണ്. ഇപ്പം ഇതിന് മാക്സിമം ഞാൻ മാത്രമാണ് ഉപയോഗിക്കുന്നത് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കായിട്ട്. ഓക്കെ, അപ്പൊ എന്തായാലും വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മൾ തന്നെ ഇത് മടക്കി സാവധാനം മടക്കിയ ശേഷം അത് ക്ലിപ്പിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പലപ്പോഴും പലരും എന്നോട് ചോദിക്കാറുണ്ട്, വീഡിയോ ചെയ്യുന്നത് ഒറ്റയ്ക്കാണോ അതല്ലെങ്കിൽ ഫ്രണ്ട്സ് ഉണ്ടോ അല്ലെങ്കിൽ ക്യാമറാമാൻ ഉണ്ടോ? സത്യം പറഞ്ഞാൽ എൻ്റെ ഇതുപോലെയുള്ള ഇതുവരെയുള്ള എല്ലാ വീഡിയോസിനും ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വീഡിയോസും ഞാൻ തന്നെയാണ് ക്യാമറമാൻ. കാരണം പെട്ടെന്ന് ഓണാക്കി വെക്കുക, ഇവിടെ ഒന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കുക, അതിനുശേഷം കട്ട് ചെയ്യുക, എഡിറ്റ് ചെയ്യുക. കാരണം മറ്റൊന്നുമല്ല, ഇതിപ്പോൾ ഞാൻ താമസിക്കുന്ന ഇപ്പം ഇംഗ്ലണ്ടിലാണ്. നമ്മുടെ നാട്ടിലെ പോലല്ല, നമ്മുടെ നാട്ടിലെ ഫ്രണ്ട്സിനെ വിളിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ വേണമെങ്കിൽ വിളിക്കുക. പക്ഷേ ഇവിടുത്തെ ഒരു സാഹചര്യത്തെ നമ്മൾ പറഞ്ഞാൽ അത് നമ്മുടെ സൗകര്യാർത്ഥം നമ്മുടെ ഫ്രണ്ട്സിനെ കിട്ടണം നിർബന്ധമില്ല. പിന്നെ ക്യാമറാമാനായിട്ട് നമുക്ക് ഒരാളെ വെക്കേണ്ട ആവശ്യമില്ല, ഇതുപോലത്തെ ചെറിയ കാര്യങ്ങൾ ക്യാമറാമാൻ്റെ ആവശ്യമില്ല. സോ അതുകൊണ്ടാണ് ഞാൻ തന്നെ ചെയ്യുന്നത്. പിന്നെ അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ വളരെ ഒന്നോ രണ്ടോ വീഡിയോസിന് മാത്രം ചില ഫ്രണ്ട്സ് വരും, അത് സമ്മർ സമയത്തൊക്കെ ഫ്രണ്ട്സ് വരും, അപ്പോൾ അവരോടൊപ്പം ചെയ്യും എന്നുള്ളതല്ലാതെ ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വീഡിയോസും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഈ അടുത്ത കാലത്ത് എന്നോട് ചോദിച്ചു ഏതാണ് അല്ലെങ്കിൽ ആരാണ് ക്യാമറ ചെയ്യുന്നത് എന്നുള്ള കാര്യം. എന്നാലും ക്യാമറ ഏതാണ് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, അല്ലെങ്കിൽ പറഞ്ഞു തരാം. പിന്നെ നിങ്ങളിപ്പോൾ കാണുന്നത് ദാ ഈ ഒരു പോർഷനിലാണ്. ഇതൊരു ജനലിന്റെ പോർഷനാണ്, ശരിക്കും വെയിൽ കിട്ടുന്ന ഒരു പോർഷൻ ആയതുകൊണ്ട് ഇതാ ഇവിടെ നമ്മുടെ കറ്റാർ വാഴ ഞാൻ വെച്ചിട്ടുണ്ട്, ചെറിയ ചട്ടിയിലാക്കിയിട്ട്. അതോടൊപ്പം തന്നെ ഇതാ ഇവിടെയുള്ള ഈ ഒരു ചട്ടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന ആനച്ചവടി എന്ന് പറഞ്ഞ ഒരു ചെറിയ ഒരു വളരെ നല്ല ശരീരത്തിന് നല്ല ഗുണം കിട്ടുന്ന ഒരു ചെറിയൊരു ഔഷധമാണ്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നേക്കുന്നതാണ്. എന്തായാലും ഇവിടെ തന്നെ ശരിക്ക് ചൂട് കിട്ടുന്ന ഒരു ഏരിയയിൽ തന്നെ ഇത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് വീഡിയോയ്ക്ക് നമുക്ക് ചെയ്തിട്ടുള്ള ഒരു പോർഷനാണ്. ഇത് നമ്മുടെ വീടിന്റെ മെയിൻ ഒരു ഹാളാണ്. ഈ ഹാളിന്റെ ഈ ഒരു പോർഷനിലൊക്കെ നിരവധി വീഡിയോസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് ഈ ഹാളിന്റെ പല പോർഷനും നമ്മൾ പലപ്പോഴും വീഡിയോ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഏരിയകൾ, അതായത് നമ്മൾ വീടിൻ്റെ ആണെങ്കിലും ഔട്ട് സൈഡിലാണെങ്കിലും. ഇനി നമുക്ക് കടക്കേണ്ട മറ്റൊന്നുമല്ല, ഞാൻ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ, ഞാൻ എഡിറ്റ് ചെയ്യുന്ന രീതി, പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ക്യാമറ, ഇത്രയൊക്കെയാണ് നമുക്ക് മിച്ചമുള്ളത്. എന്തായാലും ഞാൻ എഡിറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഞാൻ കമ്പ്യൂട്ടർ ഇതാണ്. ഇത് ഒരു ഡെസ്ക്ടോപ്പാണ്. ഞാൻ എല്ലാ കാര്യങ്ങളും എഡിറ്റിങ് പരിപാടികളും എല്ലാ കാര്യങ്ങളും അപ്ലോഡിങ് എല്ലാം ചെയ്യുന്നത് ഈ ഒരു കമ്പ്യൂട്ടർ കൂടിയാണ്. പിന്നെ ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ എന്ന് വെച്ചാൽ വളരെ വലിയ ഒരു സോഫ്റ്റ്വെയർ ഒന്നുമല്ല, വിൻഡോ മൂവി മേക്കറാണ് ഞാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ. നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാ തരത്തിലുള്ള എഡിറ്റിങ്ങും നമുക്ക് ഈ വിൻഡോ മൂവി മേക്കറിൽ നമുക്ക് സാധിക്കും. വിൻഡോ മൂവി മേക്കർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കാലത്ത് ഒരു കാലത്ത് ഇത് ഗൂഗിളിൽ നിന്ന് ഫ്രീ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഫ്രീ അല്ല. ഏകദേശം ഒരു പത്ത് പൗണ്ട് പത്ത് പൗണ്ട് എന്ന് വെച്ചാൽ ഒരു ആയിരം രൂപ ഏകദേശം കേട്ടോ, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു റേഞ്ച്. ആ റേഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ദാ ഈ ഒരു സോഫ്റ്റ്വെയർ നമുക്ക് ഒരു കമ്പ്യൂട്ടറിൽ ആയുഷ്കാലം നമുക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ, ഒരു ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ അകത്ത് വലിയ ഗിമ്മിക്സുകളൊന്നും പറ്റില്ല. അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള എഡിറ്റിങ്ങും നമുക്ക് ഈ ഒരു മൂവി മേക്കർ വഴി ഈസി ആയിട്ട് നടത്താം. കാരണം മറ്റുള്ള സോഫ്റ്റ്വെയറിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെ ഈസിയാണ് എന്ന് ഞാൻ പറയാം. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഇപ്പോഴും ഒരു ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സാധനം ഈസിയായിട്ട് ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ മറ്റുള്ള സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കാത്തതിന് മറ്റൊരു കാര്യം മറ്റൊന്നുമല്ല, എൻ്റെ കണ്ടന്റുകൾ നിങ്ങൾക്കെല്ലാം അറിയാം, എൻ്റെ കണ്ടന്റുകൾ അറിയാം. ഇപ്പം നമ്മുടെ മൂന്ന് ചാനലുണ്ട്. ആ മൂന്ന് ചാനലിൻ്റെയും കണ്ടന്റുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വലിയ സിനിമ പോലെ എഡിറ്റ് ചെയ്യേണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഗിമ്മിക്സുകളൊക്കെ കാണിച്ച് എഡിറ്റ് ചെയ്യേണ്ട ഒരു കാര്യമൊന്നുമില്ല. ഈ മൂവി മേക്കർ വെച്ചുള്ള എഡിറ്റ് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. കാരണം അതേ അതാണ് അതിൻ്റെ കണ്ടന്റുകൾ. അപ്പോൾ ആ കണ്ടന്റ് നല്ലതാണ് എങ്കിൽ വീഡിയോ ഹിറ്റായി പോകും. അല്ലാതെ ഞാൻ കണ്ടന്റ് മോശമായ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ നോർമൽ കണ്ടന്റ് എന്ന് വെച്ചാൽ അത് ഭയങ്കര രീതിയിൽ എഡിറ്റ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തുകൊണ്ടൊന്നും ഒരു കാരണവശാലും ആ ഒരു വീഡിയോ വിജയമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സോ അതുകൊണ്ടാണ് ഞാൻ ഇത് ഈ ഒരു മൂവി മേക്കർ എന്ന സോഫ്റ്റ്വെയർ ഞാൻ ഉപയോഗിക്കുന്നത്. അതല്ല മറ്റുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ചെയ്യുന്നതുകൊണ്ടെന്ന് എനിക്കൊരു വിരോധമില്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അവർ ഉപയോഗിച്ചോ ചെയ്യുക, അതിലും നല്ല രീതിയിൽ ചെക്ക് എഡിറ്റ് ചെയ്യുക ഒക്കെ ശരി അങ്ങനെയാണ് ഞാൻ. പക്ഷേ എൻ്റെ ഒരു രീതിയാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ വളരെ ഒരുപാട് പൈസ മുടക്കി അത് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വലിയ കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സിമ്പിളായിട്ടുള്ള കാര്യം ഞാനത് ചെയ്യുന്നത്.
ഇനി ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു കാര്യമാണ് നമ്മൾ വീഡിയോ എടുക്കാൻ ഉപയോഗിക്കുന്ന ക്യാമറ. ഇതാണ് എൻ്റെ ക്യാമറ. ഞാൻ ഉപയോഗിക്കുന്ന camera five D mark three ആണ്, ക്യാനോൻ്റെ ഫൈവ് ഡി മാർക്ക് ത്രീ. ഇത് ഞാൻ ഒരു രണ്ട് കൊല്ലം മുമ്പ് മേടിച്ചതാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാലോ, യൂട്യൂബ് വീഡിയോ ചെയ്യാൻ വേണ്ടി മേടിച്ചതല്ല ഈ ക്യാമറ. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്, തുടക്കക്കാരായ നിങ്ങളോട് എല്ലാവരും പറയുന്നത്, യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരു കാരണവശാലും ഇതുപോലുള്ള വലിയ എക്സ്പെൻസീവായ ക്യാമറ നിങ്ങൾ മേടിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഈ ഒരു ക്യാമറയ്ക്ക് ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് മേളിൽ വിലയുള്ള ക്യാമറയാണ്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ ഇത് മേടിച്ച് ചില സീരിയൽ വർക്കുകൾ, ഷോർട്ട് ഫിലിം വർക്കുകൾ, ഒരു സിനിമ പ്രോജക്റ്റ്, അങ്ങനെ പല ആവശ്യങ്ങൾക്കുമൊക്കെ ആയിട്ടാണ് ഇത് സത്യം പറഞ്ഞാൽ മേടിച്ചത്. പക്ഷെ അതിനുശേഷം ഞാൻ ഈയുള്ള നമ്മുടെ യൂട്യൂബ് വീഡിയോസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിന് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് ഞാൻ പ്രത്യേകിച്ച് പറയാതെ തന്നെ എല്ലാവർക്കും തന്നെ അറിയാം. അപ്പം ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ ഒരു ക്യാമറ എന്ന് വെച്ചാൽ ക്യാനോൻ്റെ ഈ ഒരു ചെറിയൊരു ക്യാമറയാണ്. ഓക്കെ, ഈ ഒരു ക്യാമറ നമ്മുടെ അതിൻ്റെ അത്രയൊന്നും ഫെസിലിറ്റീസ് കാണില്ല, പക്ഷേ നമുക്ക് അത്യാവശ്യമുള്ള ചെറിയ രീതിയിലുള്ള ഫെസിലിറ്റി, അതായത് സെക്കൻഡ് ക്യാമറയായിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കുന്നു. പിന്നെ ചിലപ്പോഴൊക്കെ ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന മൊബൈലും നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ സ്റ്റുഡിയോ വിശേഷങ്ങൾ. ഓക്കെ, ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് മറ്റൊരു കാര്യമാണ്. മറ്റൊന്നും പുതുതായിട്ട് യൂട്യൂബിലേക്ക് വരുന്ന ആൾക്കാരോട് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇന്ന് കേരളത്തിൽ പല യൂട്യൂബേഴ്സും ഉണ്ട്. അത് എക്സ്പീരി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അല്ലാത്തവരുണ്ട്. എന്നാലും ചില ആൾക്കാർ, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, പുതിയ യൂട്യൂബിലേക്ക് വരുന്ന ആൾക്കാർ പറയുകയാണെങ്കിൽ ആദ്യം തന്നെ വലിയൊരു ക്യാമറ മേടിക്കണം, അത് ഹൈ ക്വാളിറ്റി ഉള്ളതായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ സോഫ്റ്റ്വെയർ ഭയങ്കര സൂപ്പറായിരിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറിച്ചാണ് മാണയാണ് എന്ന് വെച്ചാൽ നല്ലൊരു എമൗണ്ട് മുടക്കിയ ശേഷം യൂട്യൂബിലേക്ക് വരാൻ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാൻ ഞാൻ പല വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലത്തെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾ കാശുള്ള ആളാണെങ്കിലും കാശില്ലാത്ത ആളാണെങ്കിലും അങ്ങനെ ഒരു രീതി നിങ്ങൾ ചെയ്യരുത് എന്ന് ഞാൻ പറയുള്ളൂ. സാധാരണ മൊബൈൽ ഉണ്ടെങ്കിൽ മൊബൈൽ വെച്ച് നിങ്ങൾക്ക് ചെയ്യാം. എന്ത് അവൈലബിലിറ്റി ഉണ്ടോ നിങ്ങൾക്ക് കയ്യിൽ എന്തുണ്ടോ അത് വെച്ചിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക. സോ അതായിരിക്കും വളരെ ഈസി ആദ്യത്തെ കാലഘട്ടങ്ങളിൽ. അതിനുശേഷം സാധാരണ രീതിയിലുള്ള എഡിറ്റിങ്, ഒരുപാട് ഫ്രീ എഡിറ്റിംഗ് ഉണ്ട്. ഫ്രീ എഡിറ്റിംഗ് കമ്പ്യൂട്ടറിലാണ് ശരി, ഒരുപാട് ഫ്രീ എഡിറ്റിംഗ്. ഇപ്പം ഞാൻ പറയും, ഇത് മൂവി മേക്കർ എന്ന് പറഞ്ഞാൽ അത് പത്ത് പൗണ്ട് അല്ലെങ്കിൽ എത്ര രൂപ കൊടുക്കണമെങ്കിൽ
മറ്റുള്ള ഒരുപാട് ഫ്രീ ഉണ്ട്. അപ്പോൾ അതിട്ട് ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ അവരുടെ ലോഗോ അത് കാണുമെന്നേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. ലോഗോ ഉണ്ടെന്ന് എന്തെങ്കിലും സംഭവിക്കാനുണ്ടോ? ഒന്നുമില്ല. അപ്പം അവിടെ അങ്ങനെ ഇട്ട് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. അത് വളരെ ചീപ്പാണ്. അതിനുശേഷം കുറച്ചായ ശേഷം നിങ്ങൾക്ക് ക്യാമറയോ അതല്ല എങ്കിൽ മറ്റുള്ള സോഫ്റ്റ്വെയറുകളോ ഒക്കെ മേടിച്ച് ചെയ്യാവുന്നുള്ളൂ. പിന്നെ മൊബൈൽ മാത്രം വളരെ ചീപ്പായിട്ട് തന്നെ ഒരുപാട് ക്യാമറ തന്നെ നമുക്ക് കിട്ടാറുണ്ട്, ഇഷ്ടംപോലെ ക്യാമറ കിട്ടാറുണ്ട്. അപ്പോൾ ചീപ്പായിട്ടുള്ള ക്യാമറ തന്നെ മേടിക്കാം. ദാ ഇവിടെ ചെറിയ ക്യാമറ എന്നോ വലിയ ക്യാമറ എന്നൊരു വ്യത്യാസമൊന്നും വേണ്ട. ഏ ഇതുപോലത്തെ ചെറിയ ക്യാമറയിലാണെങ്കിലും നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാവുന്ന ഒരു കുഴപ്പവുമില്ല. ഷൂട്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇടാവുന്നേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ മെയിൻ ഒരു റീസൺ, ഞാൻ പറയാൻ റീസൺ എന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ അകത്തുള്ള കണ്ടന്റ് അത് മാത്രമാണ് വെരി വെരി ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ പറയുക, സിനിമ ചെയ്യുന്ന സംവിധായകൻ പറയുന്നു പറഞ്ഞാൽ തിരക്കഥ നല്ലതാണ് എങ്കിൽ ഏതൊക്കെ സംവിധായകർ വേണമെങ്കിലും ചെയ്താലും ഓക്കെ, ഓൾമോസ്റ്റ് ഒക്കെ ഹിറ്റായിരിക്കും. പക്ഷേ ഈ തിരക്കഥ എന്ന സാധനം, ഏ അത് അല്ലെങ്കിൽ കഥ അല്ലെങ്കിൽ തിരക്കഥ, അത് ആ ഒരു സംഭവം വളരെ മോശമാണ് എങ്കിൽ അവിടെ നമുക്ക് ഏത് സംവിധായകൻ, ലോകത്തിലെ ഏറ്റവും വലിയ സംവിധായകനായിട്ട് അയാൾ വന്ന് ചെയ്താലും സിനിമ ഇട്ട് നില പൊട്ടിപ്പോകും, ഒരു സംശയമില്ല. സോ അതുപോലെ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. നല്ല കണ്ടന്റ് ആണെങ്കിൽ ഒരു അല്പം ക്ലാരിറ്റി കുറവോ അല്ലെങ്കിൽ അല്പം എഡിറ്റിങ്ങിൻ്റെ പോരായ്മ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള പോരായ്മ കൊണ്ടോ ഒന്നും ഈ ഒരു വീഡിയോ ഹിറ്റാകാതിരിക്കില്ല. വീഡിയോ ഉറപ്പായിട്ടും ഹിറ്റാവും. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിലിരിക്കുക. പിന്നെ പൈസയോ കാര്യങ്ങളൊക്കെ ആവുന്നതനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റുഡിയോ സെറ്റപ്പ് മാറ്റാം, അതല്ലെങ്കിൽ മറ്റുള്ള എന്താണ് എഡിറ്റിംഗ് സെറ്റപ്പ് മാറ്റാം, എല്ലാം മാറ്റാവുന്നേ ഉള്ളൂ. അപ്പോൾ തുടക്കം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എന്തൊക്കെയാണോ അത് വെച്ച് ചെയ്യാൻ ശ്രമിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടം കൂടിയുണ്ട് ഇതിൻ്റെ അകത്ത്. നിങ്ങൾ എന്തൊക്കെ രീതിയിൽ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, നിങ്ങളുടെ നിങ്ങളുടെ അപ്രോച്ച് ഏതൊക്കെയാണ്, അപ്പോൾ അത് അത് ആദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് പിന്നെ ഓൾമോസ്റ്റ് എല്ലാവരും പറഞ്ഞിട്ടുള്ളതെന്ന് എനിക്ക് തോന്നി, പൈസ മോഹിച്ച് ആരും യൂട്യൂബിൽ വരരുത്. ഉള്ള പറയാലോ, ഞാൻ ഈ യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ജസ്റ്റ് രണ്ട് വർഷം രണ്ട് വർഷം കഷ്ടി ആയതേ ഉള്ളൂ. അതിനു മുമ്പ് എനിക്ക് തോന്നുന്നത്, അതിനു മുമ്പ് ഒരു മൂന്ന് വർഷമോ മുമ്പോ മറ്റോ ഞാൻ ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അതുകൊണ്ടാണ് എൻ്റെ ഇപ്പോഴത്തെ യൂട്യൂബ് വീഡിയോസ് ഏകദേശം എണ്ണൂറ്റി അറുപത്തി ഒമ്പതാമത്തെ എപ്പിസോഡായിട്ട് വരെയാണ് ഞാൻ ചെയ്തേക്കുന്നത്. അതെൻ്റെ ആദ്യത്തെ ഒരു വീഡിയോസ് ഇടുന്ന അതാണ്. പക്ഷേ അതിൻ്റെ നമ്മുടെ ഇപ്പോഴത്തെ യൂട്യൂബിൻ്റെ അത് ഏകദേശം നാനൂറോ നാനൂറ്റി പരം വീഡിയോസേ ഉള്ളൂ. കാരണം ബാക്കി ആ എപ്പിസോഡിൻ്റെ എണ്ണം ഞാൻ കണക്ക് കൂട്ടിയത് നമ്മുടെ പഴയ ഫേസ്ബുക്ക് പേജിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ടാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും കാലം ഞാൻ ആ ആ ഫേസ്ബുക്കിലാണ് ചെയ്തത്. ഫേസ്ബുക്ക് നിങ്ങൾക്കറിയാം, ഇപ്പോഴാണ് ഫേസ്ബുക്കിൽ എമൗണ്ട് കിട്ടുന്ന രീതി വന്നേക്കുന്നത്. അപ്പം പണ്ടൊന്നും അതില്ലായിരുന്നു. അപ്പം വീഡിയോ ചെയ്യുക എന്നുള്ള ഇഷ്ടമാണ് ആദ്യം വേണ്ടത്. അതല്ലാതെ മറ്റുള്ളവർ അത് ചെയ്തു, അവരിത് ചെയ്തു, ഇവരിത് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ പൈസയ്ക്ക് വേണ്ടി പോയി കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ വീഡിയോ ഇടും. അതിൻ്റെ അകത്ത് ഒരു വീഡിയോ പോലും ക്ലിക്കായില്ല എങ്കിൽ നിങ്ങളൊരു മാക്സിമം പത്തെണ്ണം ചെയ്ത് കഴിയുമ്പോൾ അതോട് പരിപാടി നിർത്തും. ശരിയല്ലേ അവിടെ?
അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുന്നത് നന്നായിരിക്കും. ഞാനിത് പറഞ്ഞു തന്ന എൻ്റെ അഭി ഒരു എക്സ് എക്സ്പീരിയൻസിൽ നിന്ന് മാത്രമാണ്. ഞാൻ മറ്റുള്ളവരുടെ കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടോ അല്ല. ഇനിയിപ്പം മറ്റുള്ളവർ പറയുന്ന പോലെ ഞാൻ വലിയ ക്യാമറ മേടിച്ച് ചെയ്യാൻ അല്ലെങ്കിൽ വലിയ എന്താണ് സോഫ്റ്റ്വെയർ കാര്യങ്ങളൊക്കെ മേടിച്ച് ചെയ്യാൻ ഇൻട്രസ്റ്റും അതനുസരിച്ച് പണം ഉണ്ടെങ്കിൽ അവർ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അവരെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നാണ് പറഞ്ഞത്. അപ്പം ഓരോരുത്തർക്കും ഈ പറഞ്ഞ പോലെ പൈസ ഉണ്ടെങ്കിൽ അവർക്ക് മുടക്കി ചെയ്യാം, ഇല്ലാത്തവർക്ക് അല്ലാത്ത രീതിയിലും ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഈ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ കണ്ടന്റാണ്. ആ കണ്ടന്റ് ഉണ്ടെങ്കിൽ ഒരു അല്പമൊക്കെ അഡ്ജസ്റ്റ് ചെയ്താലും ശരി നമ്മുടെ പ്രേക്ഷകരത് കണ്ടിരിക്കും. ഓക്കെ, ഫ്രീ ഫ്രീ ആയിട്ട് നമ്മുടെ യൂട്യൂബിൽ കാണുന്ന പ്രേക്ഷകർ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കാണുന്ന പ്രേക്ഷകർക്ക് ഒരു ചെറിയ രീതിയിലൊക്കെ ചെറിയ രീതിയിൽ പ്രോബ്ലംസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവരത് വറി ചെയ്യാണ്. അതിൻ്റെ അകത്ത് കണ്ടന്റ് ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾ കാണിച്ച് ആൾക്കാർ കണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും എൻ്റെ സ്റ്റുഡിയോയുടെയും നിങ്ങളോടുള്ള എൻ്റെ ഒരു എന്താണ് എൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നുള്ള കാര്യവുമാണ് ഞാൻ പങ്കുവച്ചത്. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം joby vayalunkal. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്.
കൂടുതൽ വീഡിയോകൾക്കും വിശകലനങ്ങൾക്കുമായി എൻ്റെ മൂന്ന് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുവാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.